നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പുതിയ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ തീരുമാനം എന്നീ കാര്യങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ റീഡിങ്. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് അതിനായി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യം തന്നെ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സിന് ഏറെ ഇഷ്ടം തോന്നിയ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റീഡിങ് എന്ന് നോക്കാം. തീർച്ചയായും നിങ്ങൾ എപ്പോഴും വിജയം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഒരുപാട് നിഷ്കളങ്കരായ വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് നന്നായി വരുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ പലപ്പോഴും അത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. പല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ ആ ദൈവിക ശക്തി താങ്ങി നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന കുറച്ച് സമ്പത്തുണ്ടാവാം. അനാവശ്യമായി പണം ചിലവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കയ്യിലുള്ള പണം ആവശ്യങ്ങൾക്ക് പോലും ചിലവാക്കാതെ മുറുകെ പിടിച്ച പല സിറ്റുവേഷനുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബന്ധങ്ങളിൽ കൂടുതൽ പൊസസീവ്നെസ് കാണിക്കുന്ന വ്യക്തികളാണ്. അതായത് പങ്കാളി മറ്റൊരാളോട് കൂടുതൽ അടുത്ത് സംസാരിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് മറ്റൊരാളുടെ കെണിയിൽ അകപ്പെട്ടതായി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ച പ്രശ്നങ്ങളാണ് അത്. അവിടെ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാം. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള അപ്രീതി ഭയന്ന് അവർ പറയുന്നത് അനുസരിച്ച് കഴിയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഒരു സ്വാതന്ത്ര്യക്കുറവ് ഇപ്പോൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തിക ഇടപാട് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. നിങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട്. പല കാര്യങ്ങളിലും എന്തു വേണം, എങ്ങനെ വേണം എന്ന് നിങ്ങൾ ആലോചിക്കുകയാണ്. അതിന് ഒരു ക്ലാരിറ്റി ഇതുവരെ ലഭിക്കുന്നില്ല എന്ന് പറയാം. നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്തു തീരുമാനമാണെങ്കിലും തൽക്കാലം അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നത് വരെ ഒരു 1-2 ദിവസത്തേക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക.
ആ ഒരു 2 ദിവസം കഴിഞ്ഞ് മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം വീണ്ടും അതിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ ഒരു ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ശരിയായ ഒരു ക്ലാരിറ്റി അതിന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സന്തോഷം അനുഭവിക്കുവാനുള്ള സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കുടുംബസമേതം ഒരു ആഘോഷം നടത്തുവാനുള്ള സമയമായിരിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അതായത് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തു തന്നെയായാലും അത് നടത്തുവാനുള്ള അവസരം എത്തുന്നു എന്നാണ് കാണുന്നത്. അതായത് വിവാഹം നടത്താൻ, അല്ലെങ്കിൽ ഒരു ഗോൾഡ് വാങ്ങുക, അങ്ങനെ എന്താണെങ്കിലും അത് നടത്തിയെടുക്കുവാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരുപാട് ഡീപ്പായി ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയുമായി കൂടിക്കാഴ്ച നടക്കാൻ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്നേഹം, ഒരു ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവരുമായി, അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയുമായി ഒരു റീയൂണിയൻ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള ഒരു അവസരം വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ഉടനെ ലഭിക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റീഡിംഗ് എന്ന് നോക്കാം. വളരെയധികം നിരാശയിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ ഇത്തരത്തിൽ നിരാശപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരുന്ന സൗഭാഗ്യങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അത് ശ്രദ്ധിക്കാൻ സമയമില്ല. കാരണം എന്തെന്നാൽ നിങ്ങളുടെ മനസ്സ് നിറയെ നിരാശയാണ്. അപ്പോൾ മനസ്സിലെ നിരാശയെ ഒഴിച്ചു കളഞ്ഞ് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരുന്നെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളത് കാണുന്നില്ല. അപ്പോൾ അത് തിരിച്ചറിയാൻ നിങ്ങൾ സ്വയം ശ്രമിക്കണം. അത് തിരിച്ചറിയാൻ നിങ്ങൾക്കിനി സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആ ഒരു ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയൊരു സൗഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത് കാണുന്നില്ല, നിങ്ങളത് കാണാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തീർച്ചയായും അത് സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കണം. അത് തിരിച്ചറിയാൻ നിങ്ങൾക്കിനി സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു സന്ദേശമാണ് ഇവിടെ ലഭിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന നല്ല അവസരങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അത് പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും സന്തോഷമാക്കി വയ്ക്കുക എന്നാണ് ഇവിടെ നൽകുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ ഇനി വരുന്ന ദിവസങ്ങളിൽ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കൂടുന്നതായി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി എന്തോ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നു എന്നാണ് ഈ ഒരു സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ് പറയുന്നത്. അതായത് ഒരുപാട് സാമ്പത്തിക നഷ്ടത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതായത് മനഃപൂർവ്വമല്ലാതെ മറ്റുള്ളവരുടെ ചതിയിൽപ്പെട്ട് സാമ്പത്തികം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു ബുദ്ധിമോശം കൊണ്ട് നിങ്ങൾ ശരിയായി ചിന്തിക്കാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇവിടെ സാമ്പത്തിക നഷ്ടം വന്നു എന്നാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം കരകയറാൻ ദൈവാനുഗ്രഹത്താൽ ഒരു സാമ്പത്തിക നേട്ടം കൈവരാനുള്ള പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും താൻ വിശ്വസിക്കുന്ന ഈശ്വരൻ എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എല്ലാം ആ ഈശ്വരനിൽ സമർപ്പിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ്. അതുപോലെ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് ഒരു പോസിറ്റീവ് മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അത്തരത്തിൽ വളരെ ശുഭകരമായ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഏതൊരു കാര്യത്തെയും ശരിയായ രീതിയിൽ സമീപിക്കാനും നിങ്ങൾ നേരിടേണ്ടി വരുന്ന തിരിച്ചടികളെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുവാനുമുള്ള മനസ്സും ധൈര്യവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നുവെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഈ വരും ദിവസങ്ങളിൽ വർദ്ധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും നിങ്ങൾ സമാധാനമായി ഇരിക്കുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.